അങ്കണവാടികളിൽ നിന്ന് വിരമിച്ച നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് ജീവനക്കാർക്ക് ക്ഷേമനിധിയും പെൻഷനും ലഭിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രണ്ടായിരം അങ്കണവാടികളിൽ നിന്ന് വിരമിച്ചവർക്കാണ് പെൻഷനും ക്ഷേമനിധിയും സർക്കാർ നൽകാനുള്ളത്. പെൻഷനായി വർക്കർമാർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും പെൻഷൻ പെൻഷനും ഹെൽപ്പർമാർക്ക് ആയിരത്തഞ്ഞൂറ് രൂപയും വീതമാണ് പെൻഷൻ ലഭിക്കേണ്ടത്. ഉണ്ടായിരുന്ന വരുമാനവും നിലച്ച് പെൻഷൻ കിട്ടാതായതിനാൽ വിരമിച്ചവരുടെ ജീവിതവും ദുരിതപൂർണ്ണമായിരിക്കുകയാണ്.
സംസ്ഥാനത്തെ അംഗനവാടികളിൽ നിന്നും വിരമിച്ച നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് ജീവനക്കാർക്ക് ഒന്നര വർഷമായും ക്ഷേമനിധി അടക്കം ഒരാനുകൂല്യവും നൽകിയിട്ടില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് പേരും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി അറുന്നൂറ് പേരുമാണ് അംഗനവാടിയിൽ നിന്നും വിരമിച്ചത്. ഇവരിൽ നിന്നും പിരിച്ച തുകയും സർക്കാർ വിഹിതവും ചേർത്ത ക്ഷേമനിധിയും പതിനയ്യായിരം രൂപ എക്സ്ഗ്രേഷ്യയും പിറ്റേ മാസം മുതൽക്കുള്ള പെൻഷനുമാണ് ഇവർക്ക് കിട്ടേണ്ടത്. വർക്കർമാർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ഹെൽപ്പർമാർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പെൻഷൻ. സാധാരണ നിലയിൽ ഒരു മാസത്തിനുള്ളിൽ കിട്ടേണ്ടതാണ്. പി എഫ്, ഗ്രാറ്റുവിറ്റി തുടങ്ങിയ ആനുകൂല്യങ്ങളൊന്നും അംഗനവാടി ജീവനക്കാർക്കില്ല. ആകെയുള്ളത് ക്ഷേമനിധിയും പെൻഷനുമാണ്. ഈ തുകയാണ് സർവീസിൽ നിന്നും പിരിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടും സർക്കാർ നൽകാത്തത്. വകുപ്പിന് കീഴിലുള്ള ചൈൽഡ് ഡെവലപ്മെന്റ് പ്രോജക്ട് ഓഫീസാണ് ജീവനക്കാരിൽ നിന്നും ക്ഷേമനിധി പിടിക്കുന്നത്. ഇത് കൃത്യമായി ക്ഷേമനിധി അക്കൗണ്ടിൽ അടച്ചിട്ടുമുണ്ട്. എന്നാൽ ക്ഷേമനിധി അടച്ചതുമായി ബന്ധപ്പെട്ട് നൽകിയ കത്തിന് മറുപടി കിട്ടാത്തതാണ് ആനുകൂല്യം നൽകുന്നതിന് നിലവിലെ തടസ്സമെന്നാണ് വനിതാ ശിശു വികസന ഓഫീസ് നൽകുന്ന മറുപടി. അറുപത്തിരണ്ട് വയസ്സിലാണ് അംഗനവാടി ജീവനക്കാർ സർവീസിൽ നിന്നും പിരിയുന്നത്. ഇതിനോടകം മുപ്പത് വർഷത്തോളം ഇവർ സേവനം ചെയ്തിട്ടുണ്ടാകും. വനിതാ ശിശു വികസന വകുപ്പിന് പുറമെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ത്രിതല പഞ്ചായത്തുകളും നിഷ്കർഷിക്കുന്ന ജോലികൾ ഇവർ ചെയ്യുന്നുണ്ട്. ഒരു ആയുസിന്റെ പ്രധാന സമയം സമൂഹത്തിൽ സേവനം ചെയ്ത ഇവർക്കാണ് സാങ്കേതികത്വം പറഞ്ഞ് ആനുകൂല്യം നിഷേധിക്കുന്നത്. സർക്കാർ വിശദീകരണം കിട്ടിയാലേ ക്ഷേമനിധിയും പെൻഷനും നൽകുകയുള്ളൂ എന്ന വിശദീകരണത്തിൽ പിരിഞ്ഞ ജീവനക്കാർ ആശങ്കയിലാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പ മുപ്പതിന് മുപ്പത്തൊന്നിന് വിരമിച്ചു. പക്ഷേ ഇന്ന് വരെ ഞങ്ങൾ അടച്ച ക്ഷേമനിധി വിഹിതമോ പെൻഷനോ ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. അറുപത്തിരണ്ട് വർഷം കഴിഞ്ഞ് അറുപത്തിരണ്ട് വയസ്സിലാണ് ഞങ്ങൾ വിരമിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഞങ്ങൾ വേറെ കൂലിപ്പണിക്ക് പോകാൻ ഞങ്ങൾക്ക് ആരോഗ്യമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഈ ഈ പൈസ കൊണ്ട് മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഞങ്ങൾക്കിപ്പം മൂന്നാല് മാസമായിട്ട് ഒരു പൈസയും ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ മരിച്ചതിന് മരിച്ചു കഴിഞ്ഞ് പെൻഷൻ കിട്ടിയിട്ട് ഞങ്ങൾക്ക് അതുകൊണ്ട് യാതൊരു ഉപകാരവും ഇല്ല. അതുകൊണ്ട് ഞങ്ങളുടെ കാര്യത്തിന് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉണ്ടായിരുന്ന വരുമാനം നിലച്ചപ്പോൾ തന്നെ പലരുടെയും ജീവിതം വഴിമുട്ടിയിരുന്നു. ചെറുതാണെങ്കിലും കിട്ടാനുള്ള ആനുകൂല്യത്തിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയായിരുന്നു. കടബാധ്യതകൾ കൂടി വരികയും കിട്ടാനുള്ള ആനുകൂല്യം ഓരോ ദിവസവും താമസിക്കുകയും ചെയ്യുമ്പോൾ ഇനി എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ് സർവീസിൽ നിന്നും പിരിഞ്ഞ അങ്കണവാടി ജീവനക്കാർ. A K Jayakumar, Idukki vision news, Upputhara.